ഇതുപോലെ രോഗി കയറി ഇരുന്ന് കഴിയുമ്പം സാവധാനം, പെട്ടെന്നല്ല സാവധാനം, കാരണം കഴുത്തൊന്നും ഇടയ്ക്ക് പോകരുത്, പെട്ടെന്ന് പയ്യെ വളരെ സാവധാനം ഡോർ അടച്ച് അതിനുശേഷം തലയിങ്ങനെ പുറത്ത് വന്നു. ഈ ഗ്യാപ്പുള്ള ഭാഗം നമ്മളൊരു ബെഡ്ഷീറ്റ് വെച്ച് അത് കവർ ചെയ്യും. അപ്പം ഒരു കാരണവശാലും ആവി പുറത്തേക്ക് പോകില്ല, ചൂട് പുറത്തേക്ക് പോകില്ല. അങ്ങനെ ആൾക്കാരെ ഇരുത്തിയതിന് ശേഷം വേർത്തു എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ അവർ പറയും വേർത്തു, നല്ല വേർക്കുന്നുണ്ട്, നല്ല വേർപ്പൊഴുകുന്നുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ തലയും കൂടെ ഈ ബെഡ്ഷീറ്റ് ഉപയോഗിച്ച് തലയും കൂടെ മൂടി കൊടുക്കും. തലയും മൂടി ഒരു 2 മിനിറ്റ് അവരെ അങ്ങനെ തന്നെ ഇരുത്തും. ആ സമയത്ത് ചൂടിൻ്റെ അളവിനെ ക്രമീകരിക്കും. മുഖങ്ങളെ വേർത്ത് കഴിയുമ്പം അവരോട് പറയും നല്ലപോലെ ബ്രീത്ത് എടുക്കാൻ പറയും. ആദ്യമേ ഒരു 5 തവണ മൂക്കിൽ കൂടെ ഇങ്ങനെ ബ്രീത്ത് വലിച്ചെടുക്കുക, വായിൽ കൂടെ ശ്വാസം പുറത്തേക്ക് വിടാൻ പറയും. അങ്ങനെ ഒരു 5 തവണ. പിന്നെ അവരോട് പറയും വായിൽ കൂടെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, മൂക്കിൽ കൂടെ പുറത്തേക്ക് വിടാൻ പറയും. അപ്പോൾ നമുക്ക് ഈ പറയുന്ന ഉള്ളിലുള്ള അണുക്കൾ പോലും ഈ നല്ല ചെറിയ ചൂടാണ് ഉള്ളിലേക്ക് ചെല്ലുന്നത്. നമുക്കറിയാം നല്ല തണുത്ത വായു ഉള്ളിലേക്ക് എടുക്കുമ്പോൾ എന്താ, നമുക്കറിയാം ഉള്ളിലേക്ക് വായു ഇങ്ങനെ കടന്നു പോകുന്ന അറിയാം. എന്ന് പറഞ്ഞാൽ ഈ മരുന്നിട്ട് തിളപ്പിച്ച ആ ആവി, മരുന്നാവി ഉള്ളിലേക്ക് ചെല്ലുമ്പം അതിന് മറ്റൊരു സുഖമാണ്, ഉള്ളിലുള്ള അണുക്കൾ പോലും ചത്തുപോകും. അങ്ങനെ ഇരുത്തിയതിന് ശേഷം നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റി രോഗിയെ സാവധാനം ഇതേപോലെ തന്നെ ഡോറ് തുറന്ന് പതുക്കെ അവർ തെറ്റിപ്പോകാതെ സാവധാനം ഇറങ്ങാൻ പറയും.
കർഷകനായ ജെയിംസ് ചേട്ടൻ്റെ വീടിനോട് ചേർന്ന് ഒരു ആയുർവേദ ചികിത്സാലയം അദ്ദേഹം നടത്തുന്നുണ്ട്. നമുക്ക് അതിലെ വിശേഷങ്ങളൊക്കെ അദ്ദേഹത്തോട് ചോദിച്ചറിയാം. ഇവിടെ ഈ ആരോഗ്യ പരിപാലനത്തിന് വേണ്ടി എന്തൊക്കെ സൗകര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് ജെയിംസ് ചേട്ടന്?
നമുക്കിപ്പം ആയുർവേദം, അതായത് ആയുർവേദ ചികിത്സ ഇതിന് വ്യക്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് റൂമുകൾ കാര്യങ്ങൾ സംവിധാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കിപ്പം വന്ന് നമുക്കിപ്പം 4 പേർക്ക് തങ്ങാനുള്ള സൗകര്യങ്ങളുണ്ട്. അത് നമ്മുടെ വീടിനോടനുബന്ധിച്ച് അവിടെ നിന്നൊരു ഏകദേശം ഒരു 50-60 മീറ്റർ മാറിയിട്ട് അവർക്ക് സ്വസ്ഥമായിട്ട് താമസിക്കുന്ന രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ചെറിയ റൂംസുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് വീടിൻ്റെ ആ കോമ്പൗണ്ടിൽ തന്നെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് റൂമുകളുണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് റൂമിലാണ് ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ രാവിലെ ഇപ്പം ഇവിടെ തങ്ങുന്നവർക്കാണെങ്കിൽ, ഇവിടെ തങ്ങുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലെ ഫുഡ് തന്നെ, വീട്ടിലെ ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിധിപ്രകാരം ഉള്ള അവർക്ക് പഥ്യം നോക്കേണ്ടവരാണെങ്കിൽ പഥ്യം അനുസരിച്ചുള്ള ഫുഡുകൾ തന്നെ നമ്മൾ കൊടുക്കും. അതിൽ കൂടുതലും നമ്മൾ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടാകുന്ന പച്ചക്കറികൾ കാര്യങ്ങൾ പരമാവധി നമ്മൾ അത് കൊടുക്കാനായിട്ട് നോക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പം ഭക്ഷണങ്ങളെല്ലാം നമ്മുടെ വീട്ടിൽ തന്നെ, അല്ല പുറത്തുനിന്ന് ഇവിടെ വന്ന് കയറി ഈ കോമ്പൗണ്ടിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ അവർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് തിരിച്ചെന്ന് പോകുന്നോ അന്നല്ലാതെ അവരെ നമുക്ക് വെളിയിലേക്ക് വിടുകയില്ല. കാരണം ഇൻ കേസ് ഏതെങ്കിലും കാരണവശാൽ അവർ പുറത്ത് പോയി മറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നാൽ ദോഷകരമായിട്ട് അവരെയും ബാധിക്കും, അതെന്നെയും ബാധിക്കും. പിന്നെ ഉള്ളത് നമ്മുടെ ചികിത്സാ കാര്യങ്ങൾ. ചികിത്സാ കാര്യങ്ങൾ നമ്മളിപ്പം ഇവിടെ തങ്ങുന്നവർക്കാണെങ്കിൽ വെളുപ്പിന് 4:30-ക്ക് നമ്മൾ ആരംഭിക്കും. 4:30-ക്ക് ആരംഭിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അടച്ചു തീരുമ്പോഴാണെങ്കിൽ മുക്കാൽ മണിക്കൂർ അടച്ചു തീരുമ്പോൾ, കിഴികളാണെങ്കിൽ ഇപ്പോൾ മൊത്തം ശരീരം മൊത്തം കിഴിയിടാനാണെങ്കിൽ മുക്കാൽ മണിക്കൂർ. അങ്ങനെ ഓരോ ട്രീറ്റ്മെൻറ്റ് കഴിയുന്നതനുസരിച്ച് ഇപ്പോൾ 7 മണി അല്ലെങ്കിൽ 4:30-ക്ക് തുടങ്ങിയാലും ഒരു 6:30 7 ആകുമ്പോഴത്തേനും അവിടെ ക്ലിയർ ചെയ്യും. പിന്നെ നമുക്ക് ചെറിയ തിരുമകൾ, ചെറിയ തിരുമ എന്ന് പറഞ്ഞാൽ ഇപ്പം നടുവെട്ടി വരാം, പെടലി വെട്ടി വരാം, കാല് മടിഞ്ഞ് വരാം, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കേസുകൾ വരും. അതെല്ലാം ആ 7 മണിക്ക് ശേഷം ഒരു 8, 8:30 വരെയുള്ള സമയത്ത് നമ്മൾ ചെയ്തു തീർക്കും. അതിന് ശേഷമാണ് ഞാൻ സാധാരണ തൊടുപുഴയുള്ള നമ്മുടെ സ്വന്തം ഹോസ്പിറ്റലിലേക്ക്, സൗഖ്യയിലേക്ക് പോകുന്നത്. പിന്നെ ചില സമയങ്ങളിൽ വൈകിട്ട് ഇങ്ങനെ വിളിച്ചു വരാം, പെട്ടെന്ന് നടുവെട്ടാറുണ്ട്. നമുക്ക് പറയാം, കുളിച്ചേച്ച് ഒന്ന് തോർത്ത് കുടയുമ്പം ചിലർക്ക് നടുവെട്ടും, അതുപോലെ തുമ്മിയാൽ ചിലർക്ക് നടുവെട്ടും. അപ്പോൾ ഇങ്ങനെയുള്ള ചില കേസുകൾ വൈകിട്ട് വന്നിട്ടാണേലും ചെയ്യാറുണ്ട്. അപ്പം ചിലപ്പം വീട്ടുകളിൽ ചെന്ന് നമ്മൾ തിരുമ്മി ഏൽപ്പിച്ച് വിട്ടിട്ടുണ്ട്. കാരണം അവർക്ക് ഏറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ നടുവെട്ടി കിടക്കുന്നവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് റൂം, തുണിയ, അതുപോലെ തന്നെ ശിരോധാര, ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ട്രീറ്റ്മെൻറ്റ് റൂമിലുണ്ട്. നമുക്ക് കാണാം.
ജെയിംസ് സാർ, ഇത് തന്നെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
അതായത് ഞാനും ഇവിടവും കടന്നു പോകുന്നു, വെറും ഒരു സഞ്ചാരി. നമ്മളെ ഭൂമിയിൽ നമ്മൾ സഞ്ചാരി മാത്രമേ ഉള്ളൂ. നമ്മൾ ചില കടമകൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് തീർക്കുന്നു, അതിനുശേഷം നമ്മൾ പോകുന്നു. നമ്മൾ യാത്രക്കാരനല്ലേ ഇവിടെ. ആ യാത്രയിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നു.
ഈ ജെയിംസ് സാറിന് ഉപയോഗിച്ച സൈക്കിളാണിത്.
ഇത് ഞങ്ങളെല്ലാം സൈക്കിളേറ്റം പഠിച്ച സൈക്കിളാണ്,
അതുകൊണ്ടൊരു ഓർമ്മയ്ക്ക് വേണ്ടി വെച്ചിരിക്കുക.
ഓർമ്മയ്ക്കായിട്ട് വെച്ചിരിക്കുകയായിരുന്നു.
അവൻ കടന്നുപോയി.
അവൻ കടന്നുപോയി, അത് തന്നെ, അവൻ കടന്നുപോയി. അപ്പോൾ എന്നാലും നമ്മൾ അതിനെ മറക്കാൻ പാടില്ലല്ലോ. കാരണം ഞാൻ ആദ്യം ഇപ്പം ബൈക്ക് ഓടിക്കാൻ പഠിച്ച ബൈക്ക് പോലും ഇവിടെ ഇരിപ്പുണ്ട്, ആ ബൈക്ക് ഇവിടെ ഇരിപ്പുണ്ട്.
ആ ബൈക്കും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മളെങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ സൂക്ഷിച്ച് വെക്കണം. കാരണം നാളെ നമ്മൾ മക്കളെ ഇത് കാണിക്കാൻ പറ്റും, അവരുടെ മക്കൾ വരുമ്പോൾ ചിലപ്പോൾ ഇത് കണ്ടെന്നിരിക്കും. അപ്പം അവർക്കൊക്കെ മനസ്സിലാക്കണം. കാരണം ഇന്നിപ്പം കുറച്ച് കഴിക്കുമ്പോൾ ഇതുകൂട്ട് സൈക്കിളൊന്നും ഇനി ഇല്ലെന്നാവും. ഇപ്പം ഇല്ലെന്നായി, ഹെർക്കുലീസൊക്കെ ഇപ്പം ഇല്ലല്ലോ, ചെറിയ സൈക്കിളല്ലേ ഉള്ളൂ, അതിന് ബ്രേക്കും കിട്ടുകയില്ല. കാരണം ഈ ഹെർക്കുലീസ് സൈക്കിളിൻ്റെ ഒക്കെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ അകത്തുനിന്നാണ്, നമ്മൾ പിടിക്കുമ്പോൾ അകത്തുനിന്നാണ്. ഇപ്പോഴത്തെ പുതിയ നമ്മുടെ സൈക്കിള് ഇതിൻ്റെ സൈഡിൽ നിന്നാണ് പിടുത്തം വരുന്നത്. അപ്പം ബ്രേക്ക് കിട്ടില്ല. ആ ബ്രേക്ക് ഇതിനെ അകത്തുനിന്ന് പിടിക്കാനുള്ള കാരണം പെട്ടെന്ന് നമുക്ക് ബ്രേക്ക് കിട്ടും. അങ്ങനെയുള്ള വ്യത്യാസം ഇതൊക്കെ ഉണ്ട്. അപ്പം മോഡേൺ യുഗമാകുമ്പം പഴയ ആദ്യ കാലത്തേക്ക് നമ്മളൊന്ന് ചിന്തിക്കുന്ന എപ്പോഴും നല്ല പിള്ളേർക്കാണേലും ആ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇവിടെ ഉണ്ട് എന്നൊക്കെ അവരൊന്ന് മനസ്സിലാക്കുന്ന നല്ലതല്ലേ. ഇപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളെ അവരുടെ കാര്യങ്ങളെല്ലാം ചോദിച്ചറിഞ്ഞ് കാലിലെ പൊടിയെല്ലാം തട്ടി അവരെ തിരുമാനുള്ള ടൈ കെട്ടുക എന്ന് പറയും. അതായത് പഴയകാലത്ത് നമ്മൾ പറയുന്ന ശീല കെട്ടി തിരുമാന്ന് പറയും. ഓണം കെട്ടുക, കെട്ടിയിട്ട് തുണിയിരുത്തി കിടക്ക് ദിവസം തീർത്തണമെന്നാണ് പറയുന്നത്. അപ്പം ഏതായാലും തുണിയിരുത്തി അതിന് ശേഷം നമ്മൾ മർമ്മസ്ഥാനങ്ങളിൽ തൈലം വെക്കും. മർമ്മസ്ഥാനങ്ങളിൽ തൈലം വെക്കുക പറഞ്ഞാൽ ശരീരത്തിൻ്റെ പ്രധാന പോയിന്റുകളിൽ, അതായത് നെറുക, ഉള്ളങ്കൈ, ഉള്ളങ്കാൽ. ഉള്ളങ്കൈ ഉള്ളങ്കാൽ എന്ന് പറയുന്നത് തലഹൃത്ത മർമ്മങ്ങളാണ്, നാല് തലഹൃത്ത മർമ്മങ്ങൾ. ഉള്ളങ്കൈ, ഉള്ളങ്കാല്, പിന്നെ ചെവിക്കകത്ത്, പിന്നെ നമ്മുടെ വരത്തിൻ്റെ രണ്ട് സൈഡ്, പിന്നെ മാറ്, നാഭിദേശം. ഇത്ര ഭാഗങ്ങളിൽ എണ്ണ വെച്ചിട്ടാണ് നമ്മൾ പിന്നെ രോഗിയുടെ ശരീരത്തിൽ ദേഹമാസകലം നമ്മൾ ചെറു നേർപ്പിച്ച, അതായത് ചെറു ചൂടിൽ ഉള്ള തൈലം നമ്മൾ തിരുമാനായിട്ട് അവരുടെ ശരീരത്തേക്ക് ഒഴിക്കുന്നത്. പിന്നെയാണ് നമ്മൾ തിരുമൽ തുടങ്ങുന്നത്. നമ്മൾ കൂടുതലും കളരി ബേസുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ ചെയ്യുന്നത്.
കളരി ബേസ് ചെയ്തുകൊണ്ട്.
കളരി ബേസാണ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ കളരി തിരുമാണ് നമ്മൾ ചെയ്യുന്നത്. കൂടുതൽ ഇവിടെ ചെയ്യുന്നതെല്ലാം അങ്ങനെ കളരി തിരുമാണ്. പിന്നെ ഇപ്പോൾ ഏത് രീതിയിൽ നമുക്ക് തീരുമാനം പറ്റും, കുഴപ്പമില്ല, എല്ലാം പഠിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വല്യപ്പൻ വഴിയുള്ളതും ഇങ്ങനെ ഓരോ രീതിയിലും. പഴയ കാലം എന്ന് പറഞ്ഞാൽ നമ്മൾ പായ അല്ലെങ്കിൽ ഷീറ്റെ കിടത്തിയിട്ട് നിലത്ത് ഇരുന്ന് തിരുമുന്ന ആ ഒരു പതിവായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ ഇതുപോലുള്ള തോണികളായിട്ട് ഇപ്പോൾ നമുക്ക് തിരുമുന്ന ആർക്കും സ്ട്രെയിൻ ഇല്ല. പിന്നെ ചവിട്ടി തിരുമുണ്ട്. ചവിട്ടി തിരുമ്പ് നമ്മൾ വടത്തെ തൂങ്ങി, അതായത് ഒരു റെക്സിനയിൽ ആളിനെ കിടത്തിയിട്ട് ഈ കൈ മാത്രം നമ്മൾ വടത്തെ, ബാക്കി നമ്മൾ കാലുകൊണ്ട് തിരുമുകയാണ് ചെയ്യുന്നത്. അതാണ് ചവിട്ടി തിരുമ്പ് നമ്മൾ ചെയ്യുന്നത്.
ഓരോ അസുഖങ്ങൾക്കും അതനുസരിച്ചല്ലേ തിരുമ്മ?
ആ യുക്തമായ ഓരോ അസുഖങ്ങൾക്കും യുക്തമായ ട്രീറ്റ്മെൻറ്റുകളാണല്ലോ. യുക്തമായ അതിപ്പം കുറഞ്ഞത് 7 ദിവസമാണ്.
എത്ര ദിവസം എത്ര ദിവസം വല്ലതും ഉണ്ടോ?
അതിപ്പം ചില 5, 7, 9, 11, 13, 15 അങ്ങനെ പോകാം. ഇപ്പം നമ്മൾ തളർച്ചയൊക്കെ ആയിട്ട് വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു കുറഞ്ഞത് ഒരു 3 മാസമെങ്കിലും ചെയ്യേണ്ടി വരും. എന്തുകൊണ്ട് അടുപ്പിച്ചല്ല, ഇപ്പോൾ നമ്മളൊരു 15 ദിവസം ക്രിയ കഴിഞ്ഞു, ഒരു 2 ദിവസം റെസ്റ്റ് കൊടുത്തു, പിന്നെ അടുത്തതിലേക്ക് കടക്കും. അപ്പോൾ അവർ മാറി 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 വന്നുകൊണ്ടിരിക്കും. അങ്ങനെയാണ് നമ്മൾ കൂടുതലും അസുഖമുള്ള അല്ലെങ്കിൽ തളർന്നൊക്കെ പേഷ്യൻ്റ് വരുന്നതും ചെയ്യുന്നത്.
ഇതാണ് കിഴി അല്ലേ?
അതാണ് കിഴി. അതിപ്പം കിഴികളെന്ന് പറഞ്ഞാൽ ഇലക്കിഴിയുണ്ട്, പൊടിക്കിഴിയുണ്ട്, നാരങ്ങക്കിഴിയുണ്ട്, മുട്ടക്കിഴിയുണ്ട്, മാംസക്കിഴിയുണ്ട്. ഓരോന്നിനും യുക്തമായ രീതിയിലുള്ള കിഴികൾ നമ്മൾ തന്നെ എല്ലാം ഉണ്ടാക്കും, നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന കിഴികൾ തന്നെ.
ആ കിഴി നമ്മൾ തന്നെയാണോ ഉണ്ടാക്കുന്നത്? എല്ലാം ഉണ്ടാക്കുന്നത്.
അപ്പം നമ്മളൊക്കെ ഇപ്പോൾ ഓരോ അസുഖങ്ങൾ പറയുമ്പോൾ നമുക്കറിയാമല്ലോ. അപ്പം എൻ്റെ ഏറ്റവും ഇളയവൻ ആയുർവേദ ഡോക്ടറാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ വന്ന് കഴിയുമ്പോൾ അവരുമായിട്ട് ഡിസ്കസ് ചെയ്യും, മറ്റ് ഡോക്ടേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് അവർക്ക് എന്ത് യുക്തമായ ക്രിയ അതാണ് തിരഞ്ഞെടുക്കേണ്ടത്, അവർക്ക് എന്താണ് വേണ്ടിയത് അതനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റുകൾ, അതനുസരിച്ചുള്ള കഷായങ്ങൾ, അതനുസരിച്ചുള്ള മരുന്നുകളാണ് നമ്മളവിടെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഫുഡും അതുപോലെ തന്നെ. അല്ല, ഇപ്പം നമുക്കറിയാം പഥ്യം അനുഷ്ഠിക്കണമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പം വളരെ ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്. ഇത്തിരി മീനിൻ്റെ ചാറെങ്കിലും തരികയാണെങ്കിൽ അത് കൂട്ടി കഴിച്ചാൽ ഒരു സുഖമുണ്ടെന്നാണ് ഇപ്പോൾ ആൾക്കാരുടെ ഭാഷ്യം. കാരണം പഥ്യം മീനും ഇല്ല, ഇറച്ചിയില്ല, മുട്ടയെന്ന് പറഞ്ഞാൽ ആൾക്കാർ ഇന്നിപ്പം വരാൻ പോലും മടിക്കുക. കാരണം എല്ലാവരും ഇന്നിപ്പോൾ ആ ഒരു ഭക്ഷ്യ രീതിയിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പം ചില മീൻകറിയെങ്കിലും തരുമോ എന്ന് ചോദിക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മളവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും, ഇത്ര ദിവസത്തേക്ക് മതിയല്ലോ, അതിന് ശേഷം നമുക്ക് കഴിക്കാമല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അതിന് ലാസ്റ്റ് ഇപ്പം നമ്മൾ 7 ദിവസമാണെങ്കിൽ 7 ദിവസം തിരുമ്മി, ആ തിരുമ്മി അവസാനത്തെ ദിവസം നമ്മൾ വയറിളക്കാൻ മരുന്ന് കൊടുത്ത് പിറ്റേ ദിവസം അവരെ വയറിളക്കിയിട്ട് പുതിയ ശരീരമാക്കി വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ വയറിളക്കുമ്പം രാവിലെ ചിലപ്പം രാത്രി ഒരു 8-8:30 ആകുമ്പോൾ നമ്മൾ വയറിളക്കാനുള്ള മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ അത് രാവിലെ ഒരു ചിലപ്പോൾ 3 മണി 4:30 ആകുമ്പോഴത്തേനും ഓരോരുത്തരുടെ ശരീരപ്രകൃതി അതനുസരിച്ച് വയറ്റിൽ നിന്ന് പോകും. ചിലപ്പോൾ ഒരു 4-5 തവണ വയറ്റിൽ നിന്ന് പോകും. ആ പോയി കഴിയുമ്പം അവർക്ക് ഏകദേശം ആ ഒരു നമുക്ക് തോന്നുമല്ലോ വയറ്റിൽ നിന്ന് പോകാനില്ല എന്ന് തോന്നി കഴിയുമ്പം അവരോട് ചോദിച്ചു കഴിയുമ്പം നമ്മളാദ്യം ഇത്തിരി കഞ്ഞിവെള്ളം കൊടുക്കും. അതിന് ശേഷം ഒരു 2-3 ഗ്ലാസ് കഞ്ഞിവെള്ളം ഇടവിട്ട് കൊടുക്കും. ആ കഞ്ഞിവെള്ളം ശേഷം പിന്നെ വയറ്റിൽ നിന്ന് പോക്ക് നിന്ന് കഴിഞ്ഞാൽ, കാരണം തളർച്ചയൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ നമ്മൾ ലൈറ്റായിട്ട് കഞ്ഞി കൊടുക്കും. കഞ്ഞിയും ഇത്തിരി ചമ്മന്തി എന്തെങ്കിലും നമ്മൾ തന്നെ ഉണ്ടാക്കി ചമ്മന്തി എന്തെങ്കിലും കൊടുത്ത് വയറ് ആ പഴയ രീതി. പിന്നെ ഒരു 5 ദിവസത്തേക്ക് പറയും അവരുടെ ഇറച്ചിയോ മീനോ മുട്ടയോ കഴിക്കാൻ പാടില്ല. കാരണം പഴയ രീതിയിലേക്കായി വരണം. ഇപ്പം നമ്മൾ പുതിയ വയറാണ്. ആ പുതിയ വയറിനെ നമ്മൾ ആ പഴയ രീതിയിലേക്ക് പതുക്കെ പതുക്കെ എന്നുകൊണ്ട് വയറിളക്കിയതാണല്ലോ, വയറിളക്കിയതാകുമ്പോൾ എന്നാൽ ഓടിപ്പോയി എന്നാൽ ഒരു പ്ലേറ്റ് ഇറച്ചിയും കഴിച്ചേക്കാം അത് നമ്മൾ ഒരിക്കലും പാടില്ല. നമ്മളിപ്പോൾ ചെറുതായിട്ട് ചിലപ്പോൾ ഒരു മൂന്നോ നാലോ കഷ്ണം കഴിക്കുക. അങ്ങനെ പതുക്കെ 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 നമ്മൾ ആ പഴയ വയറിലേക്ക് ആയി വരിക, പഴയ ശരീരത്തിലേക്ക് ആക്കി കൊണ്ടുവരും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു വർഷം 3 തവണയെങ്കിലും വയറിളക്കണം എന്ന് പറയാൻ കാരണം. കാരണം വയറിൽ നിന്നാണ് ഈ പറയുന്ന അസുഖങ്ങൾ മുഴുവൻ നമുക്കുണ്ടാവുന്നത്. കാരണം നമ്മൾ തന്നെയാണ് ഈ ഭക്ഷണങ്ങളെല്ലാം ഉള്ളിലേക്ക് കൊടുക്കുന്നത്. നമ്മൾ ഇടതടവില്ലാതെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. കാരണം രാവിലെ 6 മണിക്കല്ല 5:30-ക്ക് തുടങ്ങുന്നത്, രാവിലെ 7 മണിയാകുമ്പോൾ അല്ലെ 7:30 ആകുമ്പോൾ 8ആകുമ്പം അടുത്ത ബ്രേക്ക്ഫാസ്റ്റായി. പിന്നെ ഒരു 10:30 ആകുമ്പോൾ എന്തെങ്കിലും കിട്ടി അത് കഴിക്കും. പിന്നെയും 11 12:30 ആകുമ്പോൾ കഴിയുമ്പോൾ ചോറ് നല്ല സൂക്ഷിച്ചായിട്ട് കഴിക്കും. പിന്നെ 3, 3:30 ആകുമ്പോഴത്തേനും വീണ്ടും കഴിക്കും. അതിന് ശേഷം പിന്നെ 5 മണിക്ക് വേണമെങ്കിൽ ചായയും കഴിക്കും, അത് കഴിക്കും. പിന്നെ രാത്രിയിൽ 8:30 അല്ല 9, 9:30. ഒരിക്കലും സൂര്യൻ അസ്തമിച്ചായിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. എന്നാൽ പോലും അതൊക്കെ പോട്ടെ, ഇപ്പം നമ്മൾക്കങ്ങനെ ഒരിക്കലും ആളെ മാറ്റി കൊണ്ടുവരാൻ പറ്റില്ല. എന്നാലും ചിലരനുസരിക്കുന്നവരുണ്ട്. നമ്മൾ ഒരു പരമാവധി 8 മണിക്ക് മുമ്പെങ്കിലും 7:30-ക്കെങ്കിലും നമ്മൾ അത്താഴം കഴിക്കണം. അതാണ് നമ്മുടെ ശരീരം. അത് ലൈറ്റ് ഫുഡ്. വൈകിട്ട് ഒന്നെങ്കിൽ 2 ചപ്പാത്തിയോ അല്ലെങ്കിൽ 2 പഴമോ അല്ലെങ്കിൽ ഒരു തവി കഞ്ഞിയോ ലൈറ്റായിട്ട് കഴിക്കുക. നമ്മളിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ ആൾക്കാർ പറയും, എൻ്റെ പിന്നെ ഉറങ്ങാൻ പറ്റുമോ? കാരണം വെച്ചാൽ വയറ്റിൽ കിടന്നാൽ ആ അസ്വസ്ഥമാവും, വരെയെങ്കിലും എല്ലാം ഇങ്ങനെ ഓടിക്കളിക്കും, ഭക്ഷണം തായോ ഭക്ഷണം തായോ എന്നും പറയും. പക്ഷെ നമ്മൾ 2 ദിവസം ആ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ ശാന്തമായിട്ട് നമുക്ക് ഉറങ്ങാനായിട്ട് സാധിക്കും. അത് തിരുമ്മി കഴിഞ്ഞാൽ സ്റ്റീം ആവശ്യമുള്ള അല്ലെങ്കിൽ ആവിക്കുളി ആവശ്യം, പറയുന്ന ആവിക്കുളി എന്ന് പറയും, അല്ല സ്റ്റീം ബാത്ത് എന്ന് പറയും ഇപ്പോൾ പരിഷ്കരിച്ച് വരുമ്പോൾ. അപ്പോൾ ആ സ്റ്റീമിന് ആവശ്യമുള്ള രോഗിയെ നമ്മൾ തുണിയിൽ നിന്ന് കൊണ്ടുവന്ന് ഇറക്കി ഇതിലൂടെ, അതായത് നമ്മൾ ഇവിടെ കസേരയിൽ ഇരുത്തും. കസേര ഇരുത്തിയതിന് ശേഷം തല നമ്മൾ വെളിയിലിടും. അപ്പം അതിന് ശേഷം നമ്മൾ ആ ചൂടായ ആവി ഈ പുറത്തുകൂടെ വന്ന് ആ കുഴലിൽ കൂടെ വന്ന് ഇതിൻ്റെ അകത്ത് നിറയും. അങ്ങനെ ഏകദേശം ഒരു 15 മിനിറ്റ്, ചിലർ 20 മിനിറ്റ് അത്ര സമയം കൊണ്ട് നല്ലപോലെ വേർത്ത് ഒഴുകാൻ തുടങ്ങും. നല്ലപോലെ ഒഴുകി കഴിയുമ്പോൾ നമ്മളിടയ്ക്ക് ചോദിക്കും വേർക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമുക്കറിയാം മുഖം കാണുമ്പോൾ അറിയാം വേർക്കുന്നുണ്ടോ ഇല്ലയോ നമുക്ക് മുഖം കാണുമ്പോൾ അറിയാം. അപ്പോൾ അവരോട് പറയും എങ്ങനെയുണ്ട് ചൂടെങ്ങനെയുണ്ട് അല്ലെങ്കിൽ വേർപ്പ് എങ്ങനെയുണ്ട്, നല്ലപോലെ വേർക്കുന്നുണ്ട് ഒഴുകാൻ തുടങ്ങിയെന്ന് പറയുമ്പോൾ നമ്മൾ ചൂട് കുറച്ചിട്ട് നമ്മൾ കഴുത്തിന് ചുറ്റും തുണിയിട്ടിട്ട് തലയങ്ങനെ മൂടും. മൂടിയിട്ട് നമ്മൾ മുഖവും കൂടെ കൂട്ടി വേർപ്പിക്കും. അതിന് ശേഷം ആ മൂടിക്കൊടുക്കുന്ന സമയത്ത് അവരോട് ബ്രീത്ത് എടുക്കാൻ പറയും. ബ്രീത്ത് എടുക്കാന്ന് പറഞ്ഞാൽ നല്ല വായു, നല്ല ചെറിയ ചൂടുള്ള മരുന്നിൻ്റെ ആവി വരുന്ന വായു നമ്മുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കാൻ പറയും. അങ്ങനെ വലിച്ചെടുത്തൊരു 3-ഓ 5 തവണ നല്ല ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യും. മൂക്കിലൂടെയും ശ്വാസം എടുപ്പിക്കും. അതിനുശേഷം വായിലൂടെ ശ്വാസം എടുത്ത് മൂക്കിലൂടെ വിടാൻ പറയും. അങ്ങനെ നമ്മളൊരു 8-ഓ 9 തവണ അങ്ങനെയും ചെയ്യും. അതിനുശേഷം നമ്മൾ രോഗിയെ ഇറക്കി ദേഹം കസേരയിരുത്തി ദേഹം തുടച്ച് അതിനുശേഷം നമ്മൾ മരുന്നിട്ട ഒരു വെള്ളം കുടിക്കാൻ കൊടുക്കും. അതായത് ചെറിയ ഒരു ഗ്ലാസ് വെള്ളം മരുന്ന് ഇട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കും. ശേഷം നമ്മൾ യുക്തമായ വെള്ളം, അതായത് ആ സമയമാകുമ്പോഴത്തേക്കും നമുക്ക് ഒരു 10-15 മിനിറ്റ് അദ്ദേഹത്തെ ഒന്നെങ്കിൽ കസേരയിരുത്തും, അല്ലെങ്കിൽ തോണിയെ തന്നെ കിടക്കാൻ പറയും. കാരണം ചിലർക്ക് ചിലപ്പം ശരീരത്തിന് ചെറിയ ക്ഷീണം പോലെ വരും. അപ്പോൾ അവർ തോണിയെ കിടക്കാൻ പറയും. ആ ക്ഷീണം അങ്ങ് മാറിക്കഴിയുമ്പോൾ, ശവാസനം ക്ഷീണം മാറിക്കഴിയുമ്പോൾ അവരെ എഴുന്നേൽപ്പിച്ച് നമ്മൾ കുളിപ്പിക്കാനായിട്ട് അന്നത്തെ യുക്തമായ വെള്ളം, അതായത് ഔഷധങ്ങളിട്ട് തിളപ്പിച്ച വെള്ളം, ആ വെള്ളം കുളിക്കാനായിട്ട് റെഡിയായിട്ട് വെക്കും. ആ കൂടെ നമുക്കൊന്നെങ്കിൽ ചെറുപയർ പൊടിയോ അല്ലെങ്കിൽ കള്ളം ഇങ്ങനെയുള്ള ഏതെങ്കിലും ചെറുപയർ പയർ ഇങ്ങനെയുള്ള കുളിക്കാൻ യുക്തമായ, അല്ലാതെ നമ്മൾ സോപ്പ് കാര്യങ്ങൾ കൊടുക്കാറില്ല. കാരണം എണ്ണ ഇട്ടതിന് ശേഷം ഇപ്പോൾ ചില നമ്മൾ കുളിക്കാൻ പറയല, തുടച്ച് വിടുകയുള്ളൂ. ഇപ്പോൾ അല്ലാത്തവരെ കുളിപ്പിച്ച് നമ്മൾ നെറുകി രാസ്നാദി പൊടിയിട്ട് തടവിയതിന് ശേഷം മാത്രമാണ് എങ്ങോട്ട് നമ്മൾ അവർ തങ്ങുന്ന മുറിയിലേക്ക് വിടാവുള്ളൂ.
ഒരു ആളെ സംബന്ധിച്ച് സ്റ്റീം ബാത്ത് എത്ര ദിവസം ചെയ്യണം?
അതിപ്പം ഇപ്പം ഓവർ തടിയൊക്കെ ഉള്ളതാണ്, അല്ലെങ്കിൽ ഒത്തിരി തടി അല്ല ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പൊക്കെ ഉള്ളതാണെങ്കിൽ അടുപ്പിച്ച് 7 ദിവസം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ ഒന്നരാടം ദിവസം. ഇപ്പം തിരുമ്മം കിഴിങ്ങൾ വരികയാണെങ്കിൽ ഒന്നരാടം ദിവസം ചെയ്യും. അതല്ലെങ്കിൽ ഇപ്പം തിരുമ്മ മാത്രമുള്ളെങ്കിൽ ഇപ്പം തടിയൊക്കെ ഉള്ള ഒരാളാണെങ്കിൽ 10, 85, 90 കിലോ ഒക്കെ ഉള്ളതാണെങ്കിൽ അവരടുപ്പിച്ച് സ്റ്റീം എടുക്കുന്നതിനും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ BP കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ അങ്ങനെ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മളെല്ലാവരെയും പിടിച്ചിട്ട് ചെയ്യാൻ പറ്റില്ല.
പറ്റിയല്ല.
ഗുണത്തേക്കാളേറെ ദോഷവും ചിലപ്പം ഉണ്ടായെന്ന് വരും.
അത് രോഗം കണ്ടുപിടിച്ചതിന് ശേഷം.
അതിനുശേഷം അവർക്ക് എന്ത് വേണം, കാരണം എന്ത് വേണം അതനുസരിച്ച് മാത്രമേ നമ്മൾ ഒരാൾക്ക് നമ്മുടെ ക്രിയ വിധിക്കാൻ പറ്റൂ.
ഇപ്പോൾ ഇവിടെ ക്രിയ ചെയ്യുന്നത് ജെയിംസൺ തന്നെയാണോ?
ഞാൻ തന്നെയാണ്. അതായത് ഇവിടെ ക്രിയ ചെയ്യുമ്പോൾ അതായത് ഇവിടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ജെൻസ്, അതായത് പുരുഷന്മാരുടെ ഞാനും ലേഡീസിൻ്റെ വൈഫുമാണ് ചെയ്യുന്നത്. പിന്നെ എൻ്റെ മക്കൾ അവർ സഹായിക്കും. ഇപ്പം തിരുമൽ കഴിയുമ്പോഴത്തേക്കും അവരൊന്നെങ്കിൽ കിഴി ചെയ്യാനും വെറുക്കാനൊക്കെ ആയിട്ട് അവർ വരും, കിഴി മുക്കി തരാനും. ഇപ്പം രണ്ടുപേര് കൂടി ചെയ്യേണ്ട തിരുമാണെങ്കിൽ ഒരു സൈഡിൽ അവർ ചെയ്യും, ഒരു സൈഡ് ഞാൻ ചെയ്യും. പിന്നെ കിഴി അതുപോലെ രണ്ടുപേര് കൂടി ചെയ്യുന്നതാണെങ്കിൽ സഹായിയായിട്ട് വേറെ ഉണ്ടാവും. സഹായി എന്ന് പറഞ്ഞാൽ കിഴി മുക്കി തരാൻ മാത്രം, അല്ലാതെ അവരുടെ ശരീരം തൊടാനോ ഒന്നും വേറെ പുറത്തുനിന്നാരും ഉണ്ടാവില്ല. കാരണം അതിന് ആൾക്കാർക്ക് ഭയങ്കര വിശ്വാസമാണ്
നമ്മൾ തന്നെ ചെയ്യുമ്പോൾ.
നമ്മൾ തന്നെ ചെയ്യുമ്പോൾ. കാരണം മറ്റ് ഹോസ്പിറ്റലിലെല്ലാം ചെയ്യുന്നത് എന്താ, മറ്റ് സ്റ്റാഫുകളാണ്. എന്നിട്ട് അവരെ കുറ്റമല്ല പറയുന്നത്, പക്ഷേ കൂടുതലും ആൾക്കാർക്കൊരു സംതൃപ്തി എന്ന് പറയുന്നത് അവരവർ തന്നെ ചെയ്യുക എന്നുള്ളതാണ്.
ഇത് ഇവിടെ ഈ ലൊക്കേഷൻ ഒന്ന് പറയാമോ? ഇവിടെ വരണമെങ്കിൽ
നമ്മുടെ വീടിരിക്കുന്നത് ഇപ്പം പാലായിൽ നിന്ന് വരികയാണെങ്കിൽ കൊല്ലപ്പള്ളി, ഇപ്പം തൊടുപുഴയിൽ നിന്ന് വന്നാലും കൊല്ലപ്പള്ളി വന്നിട്ട് മേലുകാവ് റോഡ്, മേലുകാവ് റോഡിൽ നിന്ന് ഏകദേശം കൊല്ലപ്പള്ളി മേലുകാവിലുള്ള റോഡിൽ വന്നിട്ട് എലുവാലി എന്ന് പറഞ്ഞ സ്ഥലം, എലുവാലി കുരിശുപള്ളി ജംഗ്ഷൻ. കൊല്ലപ്പള്ളിയിൽ നിന്ന് ഏകദേശം 4.5 കിലോമീറ്റർ ഉണ്ട് എലുവാലിക്ക്. എലുവാലി കുരിശുപള്ളി ജംഗ്ഷൻ. കുരിശുപള്ളി ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് കാവുണ്ണം വഴിക്ക് വന്നു കഴിയുമ്പോൾ സൗഖ്യ ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടെ ബാപ്പുജി സ്കൂൾ അതിരാണ്, ബാപ്പുജി പബ്ലിക് സ്കൂള് അതിരാണ്, സ്കൂളിനോട് ചേർന്ന്.
സ്കൂളിനോട് ചേർന്ന് അല്ലേ? അപ്പം ജെയിംസ് സാറിനെ ബന്ധപ്പെടാനുള്ള ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
രണ്ട് നമ്പറുണ്ട്, രണ്ടും പറയാം. 9074657602.
ഒരു നമ്പർ അല്ലേ?
ആ, ഒരു നമ്പർ. അടുത്ത നമ്പർ 9447120785. ഇത് വാട്സപ്പ് നമ്പറുമാണ്.
WhatsApp number.
അതെ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.